വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് സർപ്രൈസ് എൻട്രിയായെത്തിയ കെ മുരളീധരനെ കാത്തിരിക്കുന്നത് മൂന്നാം സ്ഥാനം. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും തമ്മിലാണ് മത്സരമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി kmuraleedharan തന്നെ സൂചന നൽകിയിരിക്കുന്നു. തൃശൂരിൽ സി പി എം വോട്ടുകൾ വ്യാപകമായി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് മറിച്ചുവെന്ന് ആരോപിച്ച kmuraleedharan തന്നെ കോൺഗ്രസുകാർ കാലുവാരിയെന്നും ഉറച്ചു വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കെ പി സി സി അവലോകന യോഗത്തിൽ kmuraleedharan പ്രതാപനടക്കമുള്ള നേതാക്കൾക്കെതിരെ തുറന്നടിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. Sitting M P T N പ്രതാപനെയും D C C president Jose വെള്ളൂരിനെയും പേരെടുത്ത് വിമർശിച്ചായിരുന്നു മുരളീധരൻ പ്രതികരിച്ചത്. ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്നും തെരഞ്ഞെടുപ്പ് ചെലവ് ഇരട്ടിയായത് ഇതുകാരണമാണെന്നും അദ്ദേഹം വിമർശിച്ചു. എന്നാൽ ഈ സംഭവം നിഷേധിച്ചുകൊണ്ട് kmuraleedharan രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരഭാഷ നിരാശ കലർന്നതാണ്. കൊട്ടിക്കലാശവേളയിൽ നിസ്സംഗനായി കാണപ്പെട്ട kmuraleedharan തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളും മണ്ഡലത്തിലെ അടിയൊഴുക്കുകളും നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതുപോലെയായിരുന്നു. സഹോദരി padmaja വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നപ്പോൾ കേരളത്തിൽ ഉരുത്തിരിഞ്ഞ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് kmuraleedharan തൃശൂരിൽ മത്സരിക്കാനെത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കും എൽ ഡി എഫിന്റെ വി എസ് സുനിൽകുമാറിനും കടുത്ത മത്സരം സൃഷ്ടിക്കാൻ കോൺഗ്രസിലെ മുതിർന്ന നേതാവായ കെ മുരളീധരന് സാധിക്കുമെന്ന കണക്കുകൂട്ടലായിരുന്നു ഈ നീക്കം. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ വരവേൽപ്പായിരുന്നു മുരളീധരന് ലഭിച്ചത്. പ്രചാരണം ഏറെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന sitting M P T N Prathapan railway സ്റ്റേഷനിൽ കെ മുരളീധരനെ കെട്ടിപ്പിടിച്ച് പലവട്ടം ഉമ്മ വെച്ച് സ്വീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. തന്റെ പേരിലുള്ള ചുമരെഴുത്തുകൾ മായ്ച്ചു കളഞ്ഞ് കെ മുരളീധരന് വേണ്ടി ചുമരെഴുതുന്ന ടി എൻ പ്രതാപന്റെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. അന്ന് തന്നെ കമന്റുകൾ വന്നിരുന്നു, ഇത് കൊല്ലാനാണോ വളർത്താനാണോ എന്ന് ആര് കണ്ടു എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. ഇപ്പോഴിതാ ആ കമന്റുകൾ അന്വർത്ഥമാക്കും വിധം മണ്ഡലത്തിൽ കാര്യങ്ങൾ നടന്നിരിക്കുന്നു. മണ്ഡലത്തിൽ പലയിടത്തും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആദ്യമേ അവതരിപ്പിക്കപ്പെട്ട ടി എൻ പ്രതാപന്റെ പോസ്റ്ററുകൾ തെരഞ്ഞെടുപ്പ് ദിവസവും കാണാമായിരുന്നു. ടി എൻ പ്രതാപനും ജോസ് വെള്ളൂരിനും പിടിപാടുള്ള മണ്ഡലത്തിൽ പ്രവർത്തകർ വേണ്ട രീതിയിൽ സഹകരിച്ചില്ലെന്ന വികാരം മുരളീധരനുണ്ട്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് സഹോദരി padmaja വേണുഗോപാൽ നൽകിയ മുന്നറിയിപ്പ് ശരിയായി മാറി. തൃശൂരിൽ തന്റെ കാലുവാരിയ നേതാക്കളാണ് തുറന്ന ജീപ്പിൽ കെ മുരളീധരന് ഇരുവശവുമുള്ളത് എന്ന് padmaja മുന്നറിയിപ്പ് നൽകിയിരുന്നു. ടി എൻ പ്രതാപനും മുൻ D C C president M P വിൻസെന്റും D C C president Jose വെള്ളൂരുമായിരുന്നു ജീപ്പിൽ കെ മുരളീധരനൊപ്പം ഉണ്ടായിരുന്നത്. ആദ്യം സൂചന നൽകിയ padmaja പിന്നീട് എം പി വിൻസെന്റിനെ പേരെടുത്ത് പരാമർശിച്ചിരുന്നു. തൃശൂർ കോൺഗ്രസിൽ ചില വൃത്തികെട്ട നേതാക്കന്മാരുണ്ട്, അവർക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടാണ് താൻ ബി ജെ പിയിലെത്തിയത്. വൈകാതെ കെ മുരളീധരനും അവരെ ബോധ്യപ്പെടും, ചേട്ടനും ബി ജെ പിയിൽ ചേരുമെന്ന് padmaja പറഞ്ഞിരുന്നു. പത്മജയുടെ പ്രവചനപ്രകാരം തൃശൂരിൽ kmuraleedharan തോൽവി മണത്തു തുടങ്ങിയിരിക്കുന്നു. ചതി ബോധ്യപ്പെട്ട് രൂക്ഷമായി പ്രതികരിച്ചിരിക്കുന്നു. ഇനി നടക്കാനുള്ളത് ബി ജെ പി പ്രവേശമാണ്. അത് നടക്കുമോ? രാഷ്ട്രീയമല്ലേ, എന്തും സംഭവിച്ചേക്കാം.